ദൈവനാമത്തിന് മഹത്വം. ബൈബിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് വീണ. പ്രധാന വാർത്തകൾ. ഹാബേൽ കൊലപാതകം, ജ്യേഷ്ഠൻ കയീൻ അറസ്റ്റിൽ. പ്രശസ്ത പ്രവാചകൻ ഹാനോക്കിനെ കാണാതായി, തിരച്ചിൽ തുടരുന്നു. ഈജിപ്ത് പാൻഡമിക് 40 ദിവസം പിന്നിടുന്നു. ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ മരണത്തിന് സാക്ഷ്യം വഹിച്ച് രാജ്യം. തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷഫലം തിന്ന ദമ്പതികളെ സ്വർഗീയ കോടതിയിൽ ഹാജരാക്കി. വിധി ഉടനെ. പുഴയിൽ ഒഴുക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ശിശുവിനെ ദത്തെടുത്ത് മിസ്രയീം രാജകുമാരി. ശിശുവിന് മോശ എന്ന് പേരിട്ടു. വസ്തു ഇടപാടിൽ പരിശുദ്ധാത്മാവിനെ കബളിപ്പിക്കാൻ ശ്രമിച്ച ദമ്പതികൾക്ക് ദാരുണാന്ത്യം. ശവസംസ്കാരം ഉടനെ. ഉടനെ സംഭവിച്ചേക്കാവുന്ന വെള്ളപ്പൊക്കത്തിൽ തന്റെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യാൻ തയ്യാറെന്ന് ദേവദാസൻ നോഹ അറിയിച്ചു. അതിനാൽ തയ്യാറാക്കിയ കൂറ്റൻ കപ്പൽ ദേശനിവാസികൾക്ക് കൗതുകമായി. 33.5 വർഷം തങ്ങളോടൊപ്പം കൂടപ്പിറപ്പിനെ പോലെ കഴിഞ്ഞ യേശു സ്വർഗത്തിലേക്ക് കയറിപ്പോയെന്ന് ശിഷ്യന്മാർ. താൻ പോയതുപോലെ മടങ്ങി വരുമെന്നും അതുവരെ സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുമാണ് താൻ പോയതെന്നും ശിഷ്യന്മാരോട് അറിയിച്ചിരുന്നു. വാർത്തകൾ വിശദമായി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഹാബേലിന്റെ കൊലപാതകത്തിൽ ജ്യേഷ്ഠ സഹോദരൻ കയ്യീന് നേരിട്ട് പങ്കുള്ളതായ ഏക സാക്ഷിയും ന്യായാധിപതിയുമായ ദൈവം വെളിപ്പെടുത്തി. അറസ്റ്റ് ചെയ്ത കയ്യീനെ നോദിയിലേക്ക് നാടുകടത്തി. തന്റെ സഹോദരനോടുള്ള പകയാണ് അസൂയയ്ക്ക് കാരണമായത് കയ്യീൻ പറഞ്ഞു. വീടിന് സമീപത്തുള്ള വയലിൽ വച്ച് അടിച്ചാണ് സഹോദരനെ കൊലപ്പെടുത്തിയത്. പ്രശസ്ത പ്രവാചകനും യാരാദിന്റെ മകനുമായ ഹാനോക്കിനെ കാണാതെയായി. മെതുശലേഹാണ് മകൻ. 365 വയസ്സായിരുന്നു. ദൈവത്തോട് കൂടെ നടന്നതിനാൽ തന്നെ ദൈവം എടുത്താണെന്ന് വിശ്വാസികൾ ആരോപിക്കുന്നു. എന്നാൽ ഇതൊന്നും വിശ്വാസമില്ലാത്ത ഒരു കൂട്ടം ഹാനോക്കിനായി ഇപ്പോഴും തിരച്ചിൽ നടത്തുന്നു. ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ബാധകൾക്ക് സാക്ഷ്യം വഹിച്ച് ഈജിപ്ത് മഹാരാജ്യം 40 ദിവസങ്ങളോളം പിന്നിടുമ്പോൾ ബാധകളിൽ തവള, പേൻ, നായിച്ച, കൂടാതെ കൂരിരുട്ട്, കൽമഴ, മൃഗങ്ങളുടെ വ്യാധി എന്നിവയ്ക്ക് ജനങ്ങൾക്ക് തീവ്രമായ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ കടിഞ്ഞൂൽ സംഹാരം എന്ന ബാധയാണ് രാജ്യത്തെ വ്യാപിച്ചിരിക്കുന്നത്. ഭരണാധികാരിയായ ഫറവോന്റെ ഹൃദയകാഠിന്യ നിമിത്തമാണ് ബാധകളൊക്കെയും ഉണ്ടായെന്ന് ദേശനിവാസികൾ അറിയാമെങ്കിലും ദുഷ്ടനായ ഫറവോനോട് ദൈവം ചോദിക്കട്ടെ എന്ന് മാത്രമാണ് ജനങ്ങൾ പറയുന്നത്. തിന്നരുതെന്ന് സൃഷ്ടാവ് കൽപ്പിച്ച വൃക്ഷഫലം തിന്നതിനെ ദമ്പതികളെ അറസ്റ്റ് ചെയ്തു. ഏദൻ തോട്ടം നോക്കാൻ ഏൽപ്പിച്ച ദമ്പതികളായ ആദമിനെയും ഹൗവയുമാണ് അറസ്റ്റ് ചെയ്തത്. ഏദൻ തോട്ടത്തിൽ ഈ ഒരു വൃക്ഷഫലം ഒഴിച്ച് ബാക്കി എല്ലാ പഴങ്ങളും കഴിക്കാൻ അവർക്ക് അനുവാദം ഉണ്ടായിരിക്കെ വിലക്കപ്പെട്ട ഈ വൃക്ഷഫലം തിന്നതിനാണ് അറസ്റ്റ് ചെയ്തത്. അബദ്ധം പറ്റിയാണ് ഈ ഫലം കഴിച്ചതെന്ന് ദമ്പതികൾ അറിയിച്ചു. അല്പം മുമ്പ് സ്വർഗീയ കോടതിയിൽ വിചാരണ പൂർത്തിയാക്കി. വിധി വരുമ്പോൾ നിർഭാഗ്യവശാൽ ഈ ദമ്പതികളെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പകരം കെരൂബുകളെ കാവലാക്കി.
പുഴയിൽ ഒഴുകി നടന്ന പെട്ടകത്തിൽ നിന്നും കണ്ടെത്തിയ സുന്ദരനായ ശിശുവിനെ സ്വന്തം മകനായി മിസ്രയീം രാജകുമാരി ദത്തെടുത്തതായി ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നും ഔദ്യോഗിക റിപ്പോർട്ടുകൾ. ദത്തെടുത്ത ശിശുവിനെ ദത്തെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പാലൂട്ടി വളർത്താനായി സ്വന്തം മാതാവിനെ ഏൽപ്പിക്കുകയും 5 വർഷങ്ങൾക്ക് ശേഷം തിരികെ കൊട്ടാരത്തിൽ ഹാജരാക്കണമെന്ന് ഫറവോന്റെ വൃത്താന്തങ്ങൾ അറിയിച്ചു. ഈ കുഞ്ഞ് തനിക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണെന്നും ഇത് വളരുമ്പോൾ വലിയ ആളായി തീരുമെന്നും രാജകുമാരി പറഞ്ഞു. തോഴിമാർ ബൈബിൾ ന്യൂസിനോട് ഇത് അറിയിച്ചു. വിവാദമായ വസ്തു ഇടപാടിൽ പരിശുദ്ധാത്മാവിനെ കബളിപ്പിച്ചു. അനന്യാസിന്റെയും സഫീറയുടെയും കള്ളത്തരം അപ്പോസ്തലവൃത്തം കൈയോടെ പിടിച്ചു. വസ്തു വിറ്റ് കിട്ടിയ മുഴുവൻ തുകയും ഇവർ അപ്പോസ്തലന്മാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു. എന്നാൽ തുകയിൽ വൻ അട്ടിമറി നടത്തി. ബാക്കി തുക മാത്രം ഡിപ്പോസിറ്റ് ചെയ്യാൻ എത്തിയപ്പോഴാണ് ഇവർ പിടിക്കപ്പെട്ടത്. പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇവർ കുഴഞ്ഞു വീണ് മരിച്ചു. പിന്നീട് കുറച്ച് യുവാക്കൾ ചേർന്ന് ഇവരുടെ ശവസംസ്കാരം നടത്തി. സംഭവത്തിന് ശേഷം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്നും പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം പറയരുതെന്നും അപ്പോസ്തലന്മാർ ഓർമ്മിപ്പിച്ചു. ലോകത്തിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ജലപ്രളയത്തിന് മുന്നോടിയായ കൂറ്റൻ കപ്പലിന്റെ നിർമ്മാണം പൂർത്തീകരണത്തിലേക്ക്. ജലപ്രളയത്തിൽ യാത്ര ചെയ്യാനായി താനും തന്റെ 8 പേരടങ്ങുന്ന കുടുംബവും തയ്യാറെന്ന് കപ്പൽ നിർമ്മാതാവ് ദേവദാസൻ നോഹ അറിയിച്ചു. ഇവരോടൊപ്പം യാത്ര ചെയ്യാൻ നിരവധി മൃഗങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ജലപ്രളയം, ലോകാവസാനം, ന്യായവിധി ഇവയൊക്കെ നോഹയുടെ മാത്രം മൂഢചിന്തയാണെന്നും കപ്പൽ നിർമ്മിക്കാൻ എടുക്കുന്ന സമയം ജീവിതം അടിച്ചു പൊളിക്കാൻ ഉപയോഗിക്കുകയാണ് വേണ്ടതെന്നും നോഹയെ പരിചയമുള്ളവരും ദേശനിവാസികളും പറയുന്നു. നോഹയാണോ പരിസരവാസികളാണോ ശരിയെന്ന് കാത്തിരുന്ന് കാണാം. ഉയർത്തെഴുന്നേറ്റ യേശു പോയതുപോലെ മടങ്ങി വരുമെന്ന് യേശുവിൻ്റെ ശിഷ്യന്മാർ. 33.5 വർഷം തങ്ങളോടൊപ്പം കഴിഞ്ഞ യേശു തങ്ങൾക്ക് കൂടപ്പിറപ്പിനെ പോലെ ആയിരുന്നു എന്നും അപ്പോസ്തലന്മാർ പറയുന്നു. എന്നാൽ യേശു ദൈവപുത്രനാകയാൽ താൻ പോയതുപോലെ മടങ്ങി വരികയും അതുവരെ സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുമാണ് പോയതെന്നും തങ്ങൾ അതിനായി കാത്തിരിക്കുകയാണെന്നും അപ്പോസ്തലന്മാരെ ഉദ്ധരിച്ച് പത്രോസ് യോഹന്നാനും ബൈബിൾ ന്യൂസിനെ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ അഖിൽ ബൈബിൾ ന്യൂസിനോട് ചേരുന്നു. അഖിൽ, എന്താണ് ശരിക്കും സംഭവിച്ചത്? യേശു ശരിക്കും ഉയർത്തെഴുന്നേറ്റോ?
ഹലോ വേണ, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം അഖിൽ.
ഞാൻ നമ്മുടെ സമീപവാസികളൊക്കെ പറഞ്ഞതുപോലെ തന്നെ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് തുറന്നു കിടക്കുന്ന കല്ലറയുടെ മുമ്പിലായിട്ട് നമ്മുടെ ക്യാമറാമാനോടൊപ്പം നിൽക്കുന്നു. ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾ നമ്മളോടൊപ്പം തത്സമയം തന്നെ ചേരുന്നുണ്ട്. നമുക്ക് നേരിട്ട് ചോദിക്കാം എന്താണ് സ്ഥിതിയെന്ന്. സാറിൻ്റെ പേരെന്താണ്?
ഞാൻ പത്രോസ്.
സാർ, കൂടുതലായിട്ട് ഒന്ന് വിശദീകരിക്കാവോ?
അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് വെള്ളം വീഞ്ഞാക്കിയതും കടലിന്മേൽ നടന്നതും തന്റെ അമ്മായിക്ക് സൗഖ്യം തന്നതും നമ്മുടെ പ്രിയ കൂട്ടുകാരനായ ലാസറിനെ ഉയർപ്പിച്ചതും മറ്റ് അനേകം പേർക്ക് സൗഖ്യം നൽകിയതൊക്കെ നോക്കുമ്പോൾ യേശു പറഞ്ഞതൊക്കെ നടക്കുന്നതാണ്. പിന്നെ താക്കോൽ എൻ്റെ കൈവശമാണുള്ളത്. പരിശുദ്ധാത്മാവ് കൂടെ വന്നാൽ പിന്നെ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറാണ്. യേശു തീർച്ചയായും വരും, ഉറപ്പാണ്.
Okay, thank you sir. ശിഷ്യന്മാരിൽ ഒരാൾ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് വീണ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യേശു ക്രിസ്തു ഉറപ്പായിട്ടും വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറാമാൻ നന്ദുവിനോടൊപ്പം അഖിൽ.
വളരെ നന്ദി അഖിൽ. എന്തായാലും ലോകം കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയായതിനാൽ വിശ്വാസത്തോടെ കാത്തിരുന്ന് കാണുന്നതാണ് ഉത്തമമെന്ന് ബൈബിൾ ന്യൂസിന് തോന്നുന്നു. മറ്റ് കായിക വാർത്തകളിലേക്ക്. ഇനി കൗതുക വാർത്തകൾ. സംസാരിക്കാൻ കഴിവുള്ള കഴുത കൗതുകമാവുന്നു. പെദോറിൽ നിന്നും മോവാബിലേക്ക് എത്തിയ ബിലയാം സഞ്ചരിച്ച കഴുതയാണ് സംസാരിച്ചത്. താൻ നടക്കാൻ വിസമ്മതിച്ചപ്പോൾ തന്നെ അടിച്ചതിനാലാണ് സംസാരിച്ചതെന്ന് കഴുത BBC കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇനി കായിക വാർത്തകൾ. ഇന്നലെ സോദോം ഗോമോറയിൽ നടന്ന ഫാമിലി മാരത്തോണിൽ ലോത്തും കുടുംബവും ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഓട്ടത്തിനിടയിൽ തിരിഞ്ഞു നോക്കിയ ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായത് കുടുംബത്തിന് വളരെ തിരിച്ചടിയായി. ഗലീലിയ കടലിൽ നടന്ന മീൻപിടുത്തത്തിൽ ശിഷ്യന്മാർക്ക് 153 റൺസിന് വിജയം. പത്രോസിന് സെഞ്ചുറി. യേശുവിനെ അടക്കിയ കല്ലറയിലേക്ക് ഉള്ള ഓട്ട മത്സരത്തിൽ യോഹന്നാന് ഒന്നാം സ്ഥാനം. മത്സരത്തിന്റെ തുടക്കത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന പത്രോസിനെ നേരിയ വ്യത്യാസത്തിൽ പിന്തള്ളിയാണ് യോഹന്നാൻ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഇനി കാലാവസ്ഥ. താൻ പറഞ്ഞല്ലാതെ ഇസ്രായേൽ ഈ ആണ്ടിൽ മഞ്ഞും മഴയും ഉണ്ടാകില്ല എന്ന് പ്രശസ്ത പ്രവാചകൻ ഏലിയാവ്. മഴയ്ക്ക് മുമ്പായി കൈപ്പത്തി പോലെ മേഘം കാണുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദൈവപുത്രനായ യേശുവിന്റെ ക്രൂശുമരണത്തോട് അനുബന്ധിച്ച് ദേശത്തെങ്ങും 3 മണിക്കൂർ പവർ കട്ട് ഉണ്ടാകുമെന്ന് വൈദ്യുതി ബോർഡിന്റെ മുന്നറിയിപ്പ്. ഒരേ സമയം സൂര്യനും പണിമുടക്കിലായിരിക്കുന്നതിനാൽ ദേശനിവാസികൾ ജാഗ്രത പാലിക്കുക. അടുത്ത ആഴ്ച 40 രാവും 40 പകലും നീണ്ടു നിൽക്കുന്ന വൻ മഴയ്ക്കും ജലപ്രളയത്തിനും സാധ്യതയെന്ന് നീതിമാനായ നോഹ അറിയിക്കുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.